അർബൻ സഹകരണ ബാങ്ക് ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക ഉടൻ പ്രഖ്യാപിക്കണമെന്ന് കുബ്സോ. കേരളത്തിലെ അർബൻ സഹകരണ ബാങ്ക് ജീവനക്കാരുടെ 2021 ജൂലൈ മുതൽ ലഭിക്കേണ്ട 19% ഡിഎ കുടിശ്ശിക, 6 ഗഡു ക്ഷാമബത്ത ഉടൻ പ്രഖ്യാപിക്കണമെന്ന് കേരള അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷൻ സംസ്ഥാന നേതൃത്വ യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. രേഖാമൂലം പലതവണ നേരിട്ട് വകുപ്പ് മന്ത്രിയോടും വകുപ്പ് തല ഔദ്യോഗിക മേധാവികളോടും ആവശ്യപ്പെട്ടിട്ടും ഉത്തരവുള്ള 2% ഡിഎ കുടിശ്ശിക മാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അനുവദിച്ചത്. അർബൻ സഹകരണ ബാങ്ക് ജീവനക്കാരുടെ ഡിഎ കുടിശ്ശിക നൽകുന്നതുകൊണ്ട് സർക്കാരിന് പ്രത്യേക സാമ്പത്തിക അധികഭാരമില്ലാത്തതുമാണെന്ന് യോഗം വിലയിരുത്തി. സർവീസിൽ നിന്നും വിരമിച്ച കേരള അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഹുസൈൻ വല്ലാഞ്ചിറ, സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജൻ ജോസ് മണ്ണുത്തി, മറ്റു സംസ്ഥാന ഭാരവാഹികൾ എന്നിവർക്കുള്ള സ്നേഹാദരവും നടന്നു. മുൻ എംഎൽഎ ടി.വി. ചന്ദ്രമോഹൻ യോഗം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഹുസൈൻ വല്ലാഞ്ചിറ അധ്യക്ഷത വഹിച്ചു. Thrissur urban bank chairman Paulson Alappat, Guruvayur urban bank chairman K D Veeramani, Thrissur urban bank vice chairman Raju Chukrath, മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ശബരീഷ് കുമാർ, സംസ്ഥാന ഭാരവാഹികളായ സുരേഷ് താണിക്കൽ, E T Rajeevan, P F Wilson, M R Shaju, P Biju, P Muraleedharan, M J Sojan, M Biju, Suresh Kuttiadi, K V Kuttappan, Neethu Aneesh, Ranjith K Joy, Joby E J എന്നിവർ പ്രസംഗിച്ചു. കേരള അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് ടി സിദ്ദീഖ് എംഎൽഎയുടെ നേതൃത്വത്തിൽ മന്ത്രിയെ കാണുവാനും ഒക്ടോബർ മാസത്തിൽ മഞ്ചേരിയിൽ വെച്ച് 18-ാം സംസ്ഥാന സമ്മേളനം നടത്തുവാനും യോഗം തീരുമാനിച്ചു.
കുബ്സോന്റെ സപ്പോർട്ട് അതുപോലെയുള്ളതൊക്കെ സമയങ്ങളായിരുന്നു. എല്ലാ സമയത്തും ഏത് അപകടഘട്ടം വന്നാലും നല്ല സമയം വന്നാലും ചീത്ത സമയം വന്നാലും എല്ലാം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ഒരു അനുഭവമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. പക്ഷെ എന്നേക്കാളും എക്സ്പീരിയൻസ് ഉള്ളവരും അതിനേക്കാൾ കേഡർ പാർട്ടി സ്വഭാവമുള്ള ഒരു സംഘത്തിലാണ് ഇത് സംഭവിച്ചെന്ന് പറയുമ്പോൾ നമ്മളൊന്ന് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നിലവിലുള്ള ജീവനക്കാരും റിട്ടയർ ചെയ്ത് പോകുന്നവരായാലും രണ്ടു കൂട്ടരും ഒരു കൈകോർത്ത് പോയില്ലെങ്കിൽ ദേശം അപകടത്തിലേക്കാണ് പോകുന്നത്. ഇപ്പോഴത്തെ ഈ ഒഴുക്കും കാറ്റും ഒന്നും നമ്മൾ കാണണ്ട.
അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂർ അർബൻ ബാങ്കിന്റെ ചെയർമാൻ പോൾസൺ ആലപ്പാട്ട്, സ്വാഗതം പറഞ്ഞ ഞങ്ങളുടെ ബാങ്കിന്റെ DGM കൂടിയായ
സ്ഥാനത്ത് പ്രതിഷ്ഠിച്ച ആളാണ് ശ്രീ ആര്യാടൻ മുഹമ്മദ് സാർ. ഞങ്ങൾ കുഞ്ഞാക്ക എന്നാണ് അദ്ദേഹത്തെ വിളിക്കുക. അപ്പോൾ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആദ്യം മൂപ്പര് പറഞ്ഞത് അതിന് മുമ്പ് 2 വർഷത്തെ പ്രൊബേഷനാണ്. പ്രൊബേഷൻ കഴിയുന്നവർ ഹുസൈൻ ഒന്നും ചെയ്യാൻ പാടില്ല, കാരണം ഹുസൈൻ രാഷ്ട്രീയക്കാരനാണ്, ആരെങ്കിലും പരാതി കൊടുത്തൊരു പ്രയാസം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ കുട്ടി ഒരു കാര്യം ചെയ്യുക, പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്തതിന് ശേഷം നമ്മുടെ സംഘടനയുടെ കാര്യം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം അത് പറഞ്ഞതുപോലെ 2 വർഷത്തെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്തതിന്റെ പിറ്റേ ദിവസം ഞാൻ നോക്കുമ്പോൾ ശൂന്യമായ ഒരു സംഘടനാ സംവിധാനം, ഒരാൾ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരാൾ മാത്രമുള്ള സംഘടന, ഒരൊറ്റയാൾ, രണ്ടാമതൊരു അംഗമില്ല നമ്മുടെ യൂണിയനകത്ത്. അങ്ങനെ അതിൽ നിന്നും പ്രിയപ്പെട്ട ദിനേശ്, നമ്മുടെ ഒരു പിന്നെ കുപ്സോ മെമ്പറായിട്ടുള്ള ഒരു കോൺഗ്രസ് കുടുംബാംഗമായിട്ടുള്ള ദിനേശിനെ കൂട്ടിയിട്ട്, ദിനേശ് നമ്മുടെ ബാങ്കിലെ സ്റ്റാഫാണ്, മാനേജറാണ്. ഞങ്ങളൊരു ബൈക്ക് എടുത്തൊരു കറക്കം കറങ്ങിയിട്ട് 6 പേരെ കിട്ടി. പിന്നെ അത് 16ആയി, പിന്നെ അത് 20ആയി. ആ രീതിയിലാണ് സംഘടനാ പ്രവർത്തനം നമ്മളവിടെ തുടങ്ങിയത്. പിന്നീടാണ് സംസ്ഥാന കമ്മിറ്റിയിലേക്കും ഒക്കെ.
ബാങ്കിനുണ്ട് എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. വളരെ വർഷങ്ങളായി ഉള്ള ഇരിഞ്ഞാലക്കുട ബാങ്കിൽ ശ്രീ ജാക്സണും അതുപോലെ തന്നെ ശ്രീ പോൾസണും അടുത്ത കാലത്ത് ഗുരുവായൂർ അർബൻ ബാങ്കിന്റെ പ്രസിഡന്റായ ശ്രീ വീരമണി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആളുകൾ, അർബൻ ബാങ്കുമായി ബന്ധപ്പെട്ട ഭരണാധികാരികളെന്ന് വിശേഷിപ്പിക്കാവുന്ന ആളുകൾ, ഡയറക്ടർ ബോർഡ് അംഗങ്ങളും.
സഹപ്രവർത്തകരെ, മികച്ച ഫുട്ബോൾ പ്ലെയറും KSUയിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിലൂടെ തൃശൂർ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിന്റെ വൈസ് ചെയർമാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട രാജു ചുക്രാന്ത് സാറിനെ കേരള അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷന്റെ എല്ലാവിധ ഭാവുകങ്ങളും പിന്തുണകളും പ്രഖ്യാപിച്ചുകൊണ്ടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ആദരിക്കുകയാണ്. ആദരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയ ശ്രീ നമ്മുടെ രാജു മണ്ണുത്തി സാറിനെ ക്ഷണിക്കുന്നു. തൃശ്ശൂർ യൂണിറ്റിലെ മറ്റു ഭാരവാഹികൾ വേദിയിലേക്ക് വരേണ്ടതാണ്. തൃശ്ശൂർ യൂണിറ്റിലെ സഹപ്രവർത്തകരും വേദിയിൽ വന്നെത്തേണ്ടതാണെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇവിടെ വന്നിട്ടുണ്ടോ? അല്ലെ, വൈസ് പ്രസിഡന്റ് ഇവിടെ ഉണ്ട് തൃശ്ശൂരിലെ ബാങ്കിന്റെ. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിപരമായ ബന്ധം കൊണ്ട് നിങ്ങൾക്കൊരു മനസ്സിനൊരു ശക്തി ലഭിക്കും. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ സംസാരിക്കാലോ. ഡിമാൻഡുകൾ മുഴുവൻ അംഗീകരിച്ച് ചിലപ്പോൾ കിട്ടിയില്ലാന്ന് വരും. എങ്കിലും വ്യക്തിപരമായി നമുക്ക് സംസാരിക്കാൻ, ചെറിയ അബദ്ധം പറ്റിയാൽ അത് തിരുത്താനും ഒക്കെ നമുക്ക് സാധിക്കും എന്നുള്ള വിശ്വാസം ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ലഭിക്കുക എന്നുള്ളത് ചെറിയ കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല.
അതുകൊണ്ട് തന്നെ പലപ്പോഴും ഞാൻ ഈ മേഖലയിൽ നിന്ന്, ട്രേഡ് യൂണിയൻ മേഖലയിൽ നിന്ന്
കാരണം ഇതൊരു ധനകാര്യ സ്ഥാപനമാണ്. ഈ ധനകാര്യ സ്ഥാപനത്തിലെ ചേർന്ന് നിൽക്കാവുന്ന ചില ചിന്താഗതിക്കാരുള്ളവരുണ്ട്. അത് വിട്ട് ആരെങ്കിലും വന്നാൽ അത് പൊതുവെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ തന്നെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് ഭീഷണി ഉയർത്തും, അല്ലെങ്കിൽ ഇല്ലാതാവുന്നുള്ളൊരു
സജീവമായിട്ട് 2003-ല് യൂണിറ്റ് സെക്രട്ടറി ആയിട്ട് തുടങ്ങി ഇന്നിപ്പോൾ ഇതിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. ഈ കാലയളവിൽ ഞാൻ നെഞ്ചിലേറ്റിയിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ ഇതിന്റെ നേരത്തെയൊക്കെ പറഞ്ഞ പോലെ ആര്യാടൻ സാറ് എന്നുള്ളതായിരുന്നു എന്റെ ഒരു റോൾ മോഡൽ. അദ്ദേഹമായിരുന്നു എനിക്ക് ഈ യൂണിയനുമായിട്ട് ഏറ്റവും വലിയൊരു കാഴ്ചപ്പാട്. 30 വർഷത്തോളം അങ്ങോട്ട് ഇതിന്റെ സാരഥ്യത്വം വഹിച്ചിട്ടുണ്ട്. ഒരു അനുഭവം ഞാൻ പങ്കിട്ടുകൊണ്ട് ഞാൻ വേഗം അവസാനിപ്പിക്കാം. ഞാനും നമ്മുടെ വർക്കിംഗ് പ്രസിഡന്റായിരുന്ന ചാർലിയേട്ടനും നമ്മുടെ ശമ്പള പരിഷ്കരണം, ഈ ശമ്പള പരിഷ്കരണങ്ങൾ അതിന് മുന്നേ തിരുവനന്തപുരത്ത് വളരെ നിരാശരായിട്ട് ഞങ്ങൾ മടങ്ങണം. CN ബാലകൃഷ്ണനാണ് അന്നത്തെ സഹകരണ മന്ത്രി. സംഘടന നമ്മുടെ സർവീസ് ബാങ്കിനേക്കാളും 1% നമ്മൾ പുറകിലേക്കായി. നമ്മൾ 6 ശതമാനത്തിൽ നിൽക്കുന്നു. സർവീസ് ബാങ്ക് 6%, നമ്മൾ 5%. ജില്ലാ ബാങ്ക് നമ്മുടെ മുകളിൽ. ഞങ്ങൾ വളരെ വിഷമകരമായിട്ട് ആര്യാടൻ സാറന്ന് മന്ത്രിയായതുകൊണ്ട് ചർച്ചയ്ക്ക് പങ്കെടുക്കാൻ പറ്റില്ല. ഞങ്ങൾ ആളുടെ ക്വാർട്ടേഴ്സിലേക്ക് ചെന്നു, നിരാശയോടുകൂടി ചെന്നു. സാർ അതിങ്ങനെയാണ് പറയണേ, ബാലകൃഷ്ണ സാറാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പം തന്നെ ഞങ്ങളുടെ മുന്നിൽ വെച്ച് ഫോൺ എടുത്ത് പറഞ്ഞത് ഞങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ്, ബാലകൃഷ്ണ അത് സംഘടന എന്റെ എന്നുള്ള അറിയാലോ. അപ്പം നമ്മൾ ഒറ്റയടിക്ക് 10% ചോദിച്ചിരുന്നത്. ആ സാധനം നമുക്ക് 7-ലെങ്കിലും എത്തിക്കാൻ സാധിച്ചത് അങ്ങോരുടെ ആ ഒരു കരുത്തുറ്റ വാക്കുകളാണ്. അതന്നെയാണ് കമലം മന്ത്രിയായിരുന്നപ്പോഴും നമ്മളൊക്കെ ഇന്ന് മേടിക്കുന്ന ശമ്പളം ആ രീതിയിലേക്ക് എത്തിക്കാനായിട്ട് അന്ന് ഇടപെടുന്നത്. എന്റെ സംഘടന എന്ന് പറഞ്ഞ് വാദിക്കുന്ന അല്ലെങ്കിൽ മീറ്റിങ്ങിന് പോയി വാദിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതാണ് എന്റെ റോൾ മോഡൽ. ഈ കുബ്സോ സംഘടന സംബന്ധിച്ച് എനിക്ക് ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് ഞാൻ പുള്ളിയിൽ കാണുന്നത് ഇന്നിപ്പോൾ നമ്മുടെ കൂടെ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ഈ സംഘടന മുന്നോട്ട് പോകണം. ഞങ്ങൾ ഇപ്പോൾ റിട്ടയർ ചെയ്യാൻ ഔപചാരികമായി നിയമാനുസൃത റിട്ടയർമെൻറ്റ്. അപ്പോൾ അതുകൂടി ഇതിലും സംഘടനയിൽ നിന്ന് നമ്മൾ പോകേണ്ടി വരും. കൂടുതലായിട്ട് നമ്മൾ മുന്നോട്ട് പോകാനും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പുതിയ സംഘടനയ്ക്ക് ഇനി നമുക്കറിയാം കുറവുകൾ ഇപ്പോൾ നന്നായിട്ടുണ്ട്. ഞാനടക്കം ഒരു കുറവിന്റെ ഭാഗമാണ്. പക്ഷെ നമുക്കത് പോരാ. ഏകദേശം 1000-ത്തോളം അല്ലെങ്കിൽ 950-ഓളം ജീവനക്കാർ നമ്മുടെ ഇരിക്കുന്ന ഈ സംസ്ഥാന നേതൃത്വ യോഗങ്ങൾ നടക്കണം, നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്നവരാണ്. അപ്പം അത് നമുക്ക് പടിപടിയായ പുതിയ ജനറേഷൻ ഒരു
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി Thrissur updation സന്ദർശിക്കുക.